Hi hello, welcome back to my YouTube channel. ഇന്ന് നമുക്ക് മലേഷ്യയിലെ KL aquarum ഒന്ന് കണ്ടാലോ. ഇത് ട്വിൻ ടവറിന്റെ അടിയിലായിട്ടാണ് വരുന്നത്. ഈ അക്വേറിയത്തിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് നമ്മൾ ചെന്ന് ഇറങ്ങുന്നത് സൂര്യ KLC മാളിലേക്കാണ്. അതൊരു ഷോപ്പിംഗ് മാളാണ്. ഇതിന്റെ ഉള്ളിൽ നമുക്ക് കയറാനായിട്ട് എൻട്രി ടിക്കറ്റൊക്കെ വേണം. ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ അകത്ത് കയറി കഴിയുമ്പോൾ അതിഗംഭീരമായ കാഴ്ചകളാണ് നമുക്ക് വേണ്ടി അവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. പല വെറൈറ്റി സ്പീഷീസിലുള്ള മീനുകളും പല വെറൈറ്റി ജീവികളും ഒക്കെ നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കും. ഇതിന്റെയൊക്കെ പേരൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക. മീനുകളൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് മീനുകളൊക്കെ ഇതിനകത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പല ഞാൻ കണ്ടിട്ടില്ലാത്ത ജീവികളും ഒക്കെ ഓരോന്നിന്റെയും ഡീറ്റെയിൽസൊക്കെ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കറിയത്തില്ലാത്തവർക്കൊക്കെ അത് കണ്ട് വായിച്ചൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മളിതിനകത്ത് കയറിക്കഴിഞ്ഞാൽ ഒരു 3-4 മണിക്കൂർ പോകുന്നത് അറിയത്തേയില്ല. ഇത് ചെറിയ പ്രോൺസൊക്കെയാണ്. ഇവിടെ നമുക്ക് എടുത്ത് പറയാനായിട്ടുള്ളത് ഇവരുടെ വൃത്തി തന്നെയാണ്. അവരപ്പം തന്നെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എല്ലാം പോകുന്നുണ്ട്. ഇതിനകത്തൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര നീറ്റായിട്ടാണ് എല്ലാം വെച്ചിരിക്കുന്നത്. ഇത് ഒരു സ്പീഷീസ് ഓഫ് അട്ടകളൊക്കെയാണ്. മീനുകളെയൊക്കെ കുറിച്ച് പറയാനാണെങ്കിൽ ഭയങ്കര വലിപ്പത്തിലുള്ള മീനുകളൊക്കെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ കാണുമ്പോൾ മനസ്സിലാകും. അത് ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് ആ വലിപ്പം ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. നല്ല സൈസിലുള്ള മീനുകളൊക്കെയാണ് ഇതിനകത്തുള്ളത്. ക്യാമറയിൽ ചിലപ്പോൾ ചെറുതായിട്ട് കാണുന്നതായിരിക്കും. ഇത് ഒരു വെറൈറ്റി ഒരു ജീവിയാണിത്. പിന്നെ ഇതൊരു ഗ്ലാസ് പില്ലറാണ്. റൗണ്ട് ഷേപ്പിലൊരു ഗ്ലാസ് പില്ലർ ഫുൾ ഓഫ് മീനുകളാണ്. ശരിക്കും അതിശയിപ്പിക്കുന്ന കാഴ്ച തന്നെയാണിത്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫിഷസ് ഉണ്ട്. നമുക്ക് കണ്ട് ഇത് കണ്ണിന് കുളിർമയെന്നൊക്കെ പറയത്തില്ല, അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഫെസ്റ്റിനൊക്കെ നടത്തുന്ന അക്വേറിയത്തിലെ ഒരു ഫെസ്റ്റുകളൊക്കെ നടത്തില്ലേ, അതുപോലത്തെ അതിന്റെയൊക്കെ ഒരു നാലിരട്ടി വലിപ്പത്തിലുള്ള മീനുകളും അതിന് നാലിരട്ടി വലിപ്പത്തിലുള്ള അക്വേറിയവുമാണിത്. ഞാൻ നമ്മുടെ നാടിനെ ചെറുതാക്കി പറഞ്ഞൊന്നുമല്ല, നമ്മൾ രണ്ടും പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു ഇത് വെച്ചിട്ട് പറഞ്ഞാണ്. നമ്മളിതിനു മുമ്പ് കൊല്ലത്ത് അക്വേറിയം കാണാൻ പോയ വീഡിയോ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടു നോക്കുക. ഈ മീനൊക്കെ ഭയങ്കര സൈസിലുള്ള മീനുകളാണ്. നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിലത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര സൈസാണ്. മലേഷ്യയിലൊക്കെ വരുന്നവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു അക്വേറിയം വിസിറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. അല്ലെങ്കിൽ ഭയങ്കര നഷ്ടം തന്നെ ആയിപ്പോവും. നല്ല രസമാണ് കാണാനായിട്ട്. സമയം പോകുന്നത് നമ്മൾ അറിയത്തേയില്ല. എല്ലാത്തിന്റെയും ഡീറ്റെയിൽസൊക്കെ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ അവിടെ നിന്ന് എടുത്തു. ഫോൺ അലൗഡാണ്, നമുക്കെല്ലാം തന്നെ വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ നമുക്ക് പറ്റും അവിടുന്ന്. ഈ മീനൊക്കെ ഭയങ്കര സൈസാണ്. അതിന് ശരിക്കും അനങ്ങാൻ പോലും പറ്റാതെ കിടക്കുകയാണ്. അത്രയും സൈസിലുള്ളൊരു മീനാണ് ഇത്. ജെല്ലി ഫിഷുകളാണ്. ഇനി നമ്മൾ ചെന്നിറങ്ങാൻ പോകുന്നത് സൂര്യ KLC മാളിലേക്കാണ്. ഇപ്പം നമ്മൾ കണ്ട മീനുകളുടെയും ജീവികളുടെയൊക്കെ മിനിയേച്ചർ ഐറ്റംസൊക്കെയാണ് ഇവിടെ ഉള്ളത്. അത് നമുക്ക് വാങ്ങിക്കാനായിട്ടൊക്കെ പറ്റും. പിന്നെ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ മാളിലേക്ക് ചെന്നിറങ്ങുകയാണ്. നമ്മുടെ ചാനലിലേക്ക് ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ നമ്മൾ മാളിലേക്ക് ചെന്നിറങ്ങിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇത്രയും കണ്ടൊരു 3-4 മണിക്കൂർ അവിടെ നിന്ന് എല്ലാം കണ്ട് നമ്മൾ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഓരോ കോഫിയൊക്കെ കുടിച്ചു. പിന്നെ ഇതാണ് മാള്. മാളൊരു 4 നിലയിലൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇനിയുള്ള അടുത്ത വിശേഷങ്ങൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.